നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. 1000 സ്വലാത്ത് നിത്യജീവിതത്തിൽ പതിവാക്കാനും മരണം വരെ അത് നിലനിർത്താനും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ജീവിതത്തിൽ അനുഭവങ്ങൾ ഉണ്ടാവണമെങ്കിൽ, അതിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാൻ ആവണമെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിച്ചതുകൊണ്ടോ കേട്ടതുകൊണ്ടോ വായിച്ചതുകൊണ്ടോ കാര്യമില്ല. മറിച്ച് നാം അതിലൂടെ കടന്നു പോവുക തന്നെ ചെയ്യണം. 1000 സ്വലാത്തിനെ കുറിച്ച് ഇപ്പോൾ നിങ്ങൾ മറ്റുള്ളവർ പറയാറുണ്ട്, 1000 സ്വലാത്തിൻ്റെ അനുഭവങ്ങളും ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടതും സ്വലാത്ത് ചൊല്ലിയിട്ടുള്ള അവരുടെ ഓരോ കാര്യങ്ങൾ സാധിച്ചതും അവർ പറയുമ്പോൾ ആ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിലും പ്രതിഫലിക്കണമെങ്കിൽ നമ്മളതിലൂടെ കടന്നു പോകാൻ നമുക്ക് കഴിയണം. ആ സ്വലാത്ത് നമുക്ക് നിലനിർത്താനും അത്തരം പ്രതിസന്ധി ദുഃഖമായാലും സന്തോഷമായാലും സ്വലാത്ത് കൈവിടാതെ മുറുകെ പിടിക്കുമ്പോൾ നമുക്കും ഒരുപാട് ജീവിതാനുഭവങ്ങളുണ്ടാവും. അങ്ങനെ ഉണ്ടാവുമ്പോൾ അത് നമുക്കൊരുപാട് പ്രശ്നങ്ങൾ അതിജീവിക്കാനൊക്കെ സ്വലാത്ത് ചെല്ലുമ്പോൾ നമുക്കെല്ലാത്തിനും മുന്നേറാൻ നമുക്ക് കഴിയും. അങ്ങനെ നമുക്കും അനുഭവങ്ങൾ, സ്വലാത്ത് കൊണ്ടുള്ള അനുഭവങ്ങൾ പറയാൻ കഴിയും. ആ രീതിയിലേക്ക് നമ്മളെന്തെങ്കിലും പുസ്തകങ്ങൾ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രങ്ങൾ, അതേപോലെ പ്രസംഗങ്ങൾ, ഹുബ്ബ് റസൂൽ സ്പീച്ചുകളൊക്കെ നമ്മൾ ധാരാളം കേൾക്കുക. ഒരു പക്ഷേ ആരിൽ നിന്ന് ആരുടെ വാക്കുകൾ കൊണ്ടാണോ നമുക്ക് 1000 സ്വലാത്ത് ചെല്ലാൻ കഴിയുക എന്ന് പറയാൻ കഴിയും. ഈ വോയിസ് കേൾക്കുന്ന നിങ്ങൾക്ക് ഇന്ന് മുതൽ ഒരു തീരുമാനമെടുക്കുക, ഞാൻ 1000 സ്വലാത്ത് മരണം വരെ ചൊല്ലാൻ ഇന്ന് മുതൽ ആദ്യമായിട്ടാണ് ഈ വോയിസ് കേൾക്കുന്നതെങ്കിൽ നിങ്ങളൊരു തീരുമാനമെടുക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആരിൽ നിന്നാണ്, ആരുടെ വാക്കാണ്, ഏത് സമയത്താണ്, എപ്പോഴാണ് നമ്മുടെ ഹൃദയത്തെ മാറ്റിമറിക്കുക എന്ന് കഴിയില്ല, അറിയില്ല. അപ്പം അതുകൊണ്ട് നല്ല മനസ്സോടുകൂടി നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയാൽ ഒരുപാട് സ്വലാത്തിലൂടെയുള്ള ജീവിതാനുഭവങ്ങൾ നിങ്ങൾക്കും പങ്കുവെക്കാൻ കഴിയട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.